rajisha വിജയന്റെ ഐറ്റം ഡാൻസ് എങ്ങനെയുണ്ട്? നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നമ്മൾ ഒരുപാട് പേരുടെ ഐറ്റം ഡാൻസ് കാണാറുണ്ട് എത്ര വർഷങ്ങളായി. പണ്ട് ക്യാബറ എന്നുള്ള രീതിയിലായിരുന്നു സിനിമ സീരിയൽ രംഗങ്ങളിൽ ഇങ്ങനെയുള്ള ഡാൻസ് ഫോമുകൾ വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇത് ഐറ്റം ഡാൻസ് എന്നുള്ള പേര് സ്വീകരിക്കുകയായി. അന്നത്തെ കാലഘട്ടത്തിൽ ഈ തരത്തിലുള്ള ഡാൻസ് കളിക്കാൻ വേണ്ടി മറ്റൊരു വിഭാഗം നടികളെ തന്നെ ചൂസ് ചെയ്യുമായിരുന്നു. അതായത് നോർമൽ വേഷങ്ങൾ ചെയ്യുന്ന ആരും തന്നെ ഇത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യാറില്ല. എന്നാൽ പിന്നീട് അതൊക്കെ മാറി, കാലം മാറി, ഒപ്പം കോലം മാറി, സിനിമയിലുള്ള എല്ലാവരുടെയും ആഭിമുഖ്യവും മാറി, വസ്ത്രധാരണത്തെക്കുറിച്ചും ഗ്ലാമറസ് വേഷങ്ങളെക്കുറിച്ചും ഇപ്പോൾ ബോഡി തന്നെ ലാംഗ്വേജ് ആണ്, ബോഡി തന്നെ തന്റെ ടൂളായിട്ട് അവതരിപ്പിക്കാനാണ് നായികമാര് ശ്രമിക്കുന്നത്. ആ സമയത്ത് ഗ്ലാമറസ് ആണ് അല്ലെങ്കിൽ ചൂടൻ രംഗങ്ങളാണ്, ഇതൊന്നും തന്നെ ആരും മൈൻഡ് ചെയ്യാത്തൊരു കാലഘട്ടം കൂടി കടന്നു വന്നു. അപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറി. അതുകൊണ്ട് ഇപ്പോൾ മുൻനിര നായകർ ഒക്കെ തന്നെ ഐറ്റം ഡാൻസിൽ തിളങ്ങി നിൽക്കുകയാണ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ കണ്ടത് rajisha വിജയന്റെ ഐറ്റം ഡാൻസ് ആണ്. മുൻപ് ഞാനിങ്ങനെ ശരീരം ഒബ്ജക്റ്റായിട്ട് കാണിക്കുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്യത്തില്ല എന്നും ഐറ്റം ഡാൻസിനോട് എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ rajisha വിജയൻ ഇപ്പോൾ ഐറ്റം ഡാൻസ് ചെയ്തിരിക്കുകയാണ്. സീരിയസ്ലി അത് കാണുമ്പോൾ ഐറ്റം ഡാൻസ് നമ്മൾ ഇത്ര വർഷങ്ങളായിട്ട് കാണുന്നതായതുകൊണ്ട് ഈ ഒരു ഡാൻസ് ഫോമിൽ യാതൊരുവിധ എന്ത് പറയാ ഗ്രേസും ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് ഏതോ ഒരു സ്ത്രീ തനിക്ക് ചേരാത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് ഒരു ഡാൻസ് ചെയ്യുന്നു എന്നതിലുപരി അതിൽ ഒരു ഭംഗിയും ഒരു ഗ്രേസും നമുക്കതിൽ കാണാൻ കഴിയുന്നില്ല. ആക്ച്വലി അവർക്ക് തീരെ യോജിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഡ്രസ്സിങ് ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ വേണമെങ്കിൽ അത് ചെയ്ത് അവർക്ക് നിൽക്കാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ സിനിമയിൽ ഒരു സീൻ അവതരിപ്പിക്കാനാണെങ്കിലും അവർക്ക് നിൽക്കാം. പക്ഷെ ഒരു ഐറ്റം ഡാൻസർ എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള സ്ട്രക്ചർ നമുക്കവിടെ വേണം, ഡാൻസ് മൂവ്സും നമുക്ക് വേണം. അതായത് അവരെ കാണുമ്പോൾ ആ ഫുൾ സോങ്ങും കൊണ്ടുപോവേണ്ടത് അവരാണ്. ആ നായികയെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇച്ചിരി ഹോട്ടായിട്ട് തോന്നണം, കുറച്ച് സെക്സി ആയിട്ട് തോന്നണം, കുറച്ച് ഗ്ലാമറസ് ആയിട്ട് തോന്നണം. അവരുടെ ശരീരം കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ശരീര പ്രദർശനം നടത്തിക്കൊണ്ടുള്ള ഡാൻസ് ആണല്ലോ ഐറ്റം ഡാൻസ്. നമുക്കില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത് തന്നെയാണ് ഐറ്റം ഡാൻസ്. തമന്നയുടെയും സാമന്തയുടെയും ഒക്കെ ഐറ്റം ഡാൻസ് കണ്ട് വളർന്ന നമുക്ക് ഇത് അത്ര ദഹിക്കുന്നില്ല. കാരണം ഇത് മലയാളി ആയതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ മലയാളികൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ഐറ്റം ഡാൻസ് ചെയ്യുന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരിക്ക് ചേരുന്നില്ല, ഒട്ടും തന്നെ ചേരുന്നില്ല. എത്രയൊക്കെ നോക്കിയാലും നമുക്കിപ്പോൾ വയറിന്റെ ഭാഗമായാലും ഈ ബ്ലൗസ് ഇട്ടിരിക്കുന്ന ഭാഗമായാലും ക്ലീവേജിന്റെ ഭാഗമായാലും കഴുത്തിന്റെ ഭാഗമായാലും എല്ലാം എക്സ്പോസിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞല്ലോ ഒബ്ജക്റ്റീവായിട്ട് ശരീരത്തിനെ കാണിക്കുന്ന രീതിയിൽ പ്രദർശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. ഈ പറയുന്ന രീതിയിൽ ഒബ്ജക്റ്റീവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും കാണികൾക്കൊരു ഭംഗി തോന്നാത്തതിന്റെ കാരണം എന്തോ ഒരു ഒരു മുതുക്സ് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ ഒരു മുതുക്ക് ആ ഒരു രീതിയിൽ ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അത്ര തന്നെ ഇത് ദഹിക്കാത്തത്. കണ്ടിട്ടൊരു രസമില്ല, അവർ ചെയ്യുന്നതിന് ഒരു ഗ്രേസും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് പറയൂ.